ആറ്റുനോറ്റിരുന്ന് ഒരു കോമണർ, ബോയ് കോമണർ കോമണർ വേണമെന്ന് പറഞ്ഞ് നമ്മൾ ആഗ്രഹിച്ച് കിട്ടിയതാണ്. അത് ദൈവമേ ഇങ്ങനെ ആയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാര്യം നമ്മുടെ പണ്ടത്തെ ഗോപികയില്ലേ, അതേപോലെ തന്നെ എന്തിനും ഏതിനും ഈ ഇറിറ്റേഷൻ ചെയ്യുക, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ കണ്ടു നിൽക്കുന്ന പ്രേക്ഷകർക്ക് പോലും അയ്യേ ഇതെന്താണ്, ഇതെന്തൊരു ഗെയിമാണെന്ന് തോന്നിപ്പോകും. കാര്യം നമ്മൾ ഗെയിം കളിക്കണം, എവിടെങ്കിലും ഒരു പോയിന്റ് കിട്ടി അവിടെ ഗെയിം ഉണ്ടാക്കാൻ നോക്കണം. പക്ഷേ എല്ലായിടത്തും ഇട്ട് ഗെയിം ഉണ്ടാക്കാൻ നോക്കിയാൽ അതൊരുമാതിരി കൊള്ളാത്ത ഗെയിമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടായിരിക്കാം, പക്ഷേ എനിക്കതങ്ങോട്ട് ഫീൽ ചെയ്യുന്നില്ല ഇതൊരു നല്ല ഗെയിമായിട്ട് പോകുമെന്ന്. കാര്യം പ്രേക്ഷകരുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണം, അവിടെ അവിടെ നിൽക്കുന്നവർ തിരിച്ച് ചൊറിയണം. പക്ഷേ ആ ഒരു ഗെയിം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കണം. ഇതിപ്പോൾ അനീഷിൻ്റെ ഗെയിം പോകുന്നതെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പ്രേക്ഷകർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. മിക്ക കമൻറ്റ്സ് നോക്കിയാലും അറിയാം പ്രേക്ഷകർക്കും അനീഷിൻ്റെ ഗെയിം പോകുന്ന രീതി ഇഷ്ടപ്പെടുന്നില്ല. അതായത് ഇപ്പോൾ ലൈവിൽ നോക്കി തന്നെ ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് ലെറ്റർ വായിക്കാൻ വിളിച്ചു. നമ്മുടെ അപ്പാനെ അപ്പോൾ പോകാൻ വേണ്ടി എഴുന്നേറ്റു. എഴുന്നേറ്റ് ഉടനെ പറയുകയാണ്, നിന്നോട് ആര് പറഞ്ഞു പോകാൻ, എൻ്റെ അനുവാദം കിട്ടിയിട്ടില്ല, ഞാൻ പറഞ്ഞില്ലല്ലോ നീ പോകാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ അനുവാദം കിട്ടിയാലേ നീ പോകാവൂ എന്ന രീതിയിലുള്ളൊരു ടോക്ക്. ആ എല്ലാവരും സമ്മതിച്ചില്ലല്ലോ, സമ്മതിച്ചാൽ മാത്രമേ നീ പോകാവൂ എന്ന് വെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രശ്നം. അങ്ങനല്ല, പ്രശ്നം സ്വാഭാവികമായിട്ട് ഉണ്ടാകണം. എന്നാൽ ഇവരത് ഉണ്ടാക്കണം, പക്ഷെ നമ്മൾ കണ്ടു നിൽക്കുന്നവർക്ക് സ്വാഭാവികമായി ഉണ്ടായതായിട്ട് തോന്നിയും വേണം. ഇതെന്ന് പറഞ്ഞാൽ എല്ലാത്തിലും കയറി ഇടപെട്ട് പ്രശ്നം ഉണ്ടാക്കുന്നതായിട്ട് തോന്നുന്നു. അപ്പോൾ പുറത്ത് നിൽക്കുന്നവർക്ക് ഇയാളാണ് ഈ പ്രശ്നം മൊത്തം ഉണ്ടാക്കുന്നത് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് അനീഷാണ് പ്രശ്നം ഉണ്ടാക്കുന്നതായിട്ട് നമുക്ക് പ്രേക്ഷകർക്ക് തന്നെ അത് ഫീൽ ചെയ്യുന്നു. അല്ലാതെ അവിടെ ഒരു ഇതൊന്നും ഒരു പ്രശ്നമാക്കേണ്ട കാര്യമല്ല, അല്ലേ? പ്രശ്നമാക്കേണ്ട, ചോദ്യം ചെയ്യേണ്ട പല കാര്യങ്ങളുണ്ട്. ഇപ്പം ഗെയിം കളിക്കുമ്പോൾ ആരെങ്കിലും വിട്ടുകൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് ചോദിക്കാം, അതൊക്കെ ചോദിക്കുന്നവർക്ക് പോസിറ്റീവ് ആകത്തേ ഉള്ളൂ. പക്ഷേ ഇത് എല്ലാത്തിനും കയറി ഇടപെട്ടാൽ നെഗറ്റീവ് ആകും, കട്ട നെഗറ്റീവ് ആകും. എന്തായാലും നമ്മുടെ അനീഷ് നന്നായിട്ട് ഓവറാക്കി ചളവാക്കുന്നുണ്ട്. അതൊരു പരിധി വിട്ടുപോയാൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടത്തില്ല, അത് അനീഷിൻ്റെ ഗെയിമിനെ തന്നെ ബാധിക്കും. നമുക്ക് നോക്കാം ഇനി എന്താണ് അനീഷിൻ്റെ ഗെയിമെന്ന്. ഇപ്പോൾ എന്തായാലും കൺഫെഷൻ റൂമിലേക്ക് ആദ്യമായിട്ട് അപ്പാനി തന്നെയാണ് പോയിരിക്കുന്നത്. ഈ ഒരു സീസണിൽ ആദ്യമായിട്ട് കൺഫെഷൻ റൂമിലേക്ക് പോകുന്നത് നമ്മുടെ അപ്പാനിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇനി എന്താണ് നമ്മുടെ രതീഷിൻ്റെ ഗെയിമെന്നും. ഇതേപോലെ ബോറായിട്ട് പോവുകയാണെങ്കിൽ, അതായത് ചൊറിഞ്ഞൊറിഞ്ഞുള്ള ഗെയിം ഒരു പരിധി കഴിഞ്ഞാൽ അത് ഓവറാക്കി ചളവാക്കുന്ന ഒരു ലക്ഷണമാണ്. അതല്ലാതെ നല്ല രീതിയിൽ പോവുകയാണോ അല്ലെങ്കിൽ ഗെയിം മാറ്റി പിടിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അനീഷിൻ്റെ ഗെയിമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തുമല്ലോ. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.